ഗണേഷ് കുമാർ പണി തുടങ്ങിയിട്ടുണ്ട്. അതെ, ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം Ganesh Kumar effect K S R T സിയിലും driving test മേഖലയിലുമൊക്കെ വൈകാതെ എത്തിത്തുടങ്ങുമെന്ന വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലുമെല്ലാം നിറയുന്നത്. അതിനുള്ള തന്ത്രങ്ങൾ ഗണേഷ് കുമാർ മെനഞ്ഞു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഇനി പഴയ പോലെ സിമ്പിൾ ആയിരിക്കുമെന്ന് ആരും കരുതേണ്ട. എട്ടും എച്ചുമെല്ലാം കഷ്ടിച്ചു വരച്ചും നൈസായി കൈമടക്ക് കൊടുത്തും ഓഫീസർമാരെ സോപ്പിട്ടും ലൈസൻസ് എടുക്കുന്നവർ ഇനിയൊന്ന് പാടുപെടുമെന്ന് പറയാം. പുതിയ പരിഷ്കാരങ്ങൾ അത്രയ്ക്ക് ടഫാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഗൾഫിൽ പോയി വരെ ലൈസൻസ് എടുത്ത വണ്ടിപ്രാന്തനായ ഗണേഷ് കുമാർ ഒന്നും കാണാതെ പുതിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവരില്ല എന്ന് മലയാളികൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് എന്നറിഞ്ഞപ്പോൾ മലയാളികളൊന്ന് സന്തോഷിച്ചതും. ആ സന്തോഷം വെറുതെ ആവില്ല എന്നാണ് തോന്നുന്നത്. ദിവസേന അഞ്ഞൂറ് പേർക്ക് ലൈസൻസ് കൊടുത്ത ഗിന്നസ് ബുക്കിൽ കയറണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് യാതൊരു ആഗ്രഹവുമില്ലെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായ ടെസ്റ്റുകൾക്ക് ശേഷമായിരിക്കും ഇനി മുതൽ ലൈസൻസ് അനുവദിക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കാൻ അറിയുന്നവർ ആയിരിക്കണം. വെറുതെ എച്ചെടുത്തു കാണിച്ചത് കൊണ്ട് മാത്രം ലൈസൻസ് നൽകില്ല. വണ്ടി കൃത്യമായി പാർക്ക് ചെയ്യാനും തിരിച്ചിടാനും അറിയണം. റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്യാനും അറിഞ്ഞിരിക്കണം. ഇക്കാര്യങ്ങളെല്ലാം ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഇതിനൊപ്പം ടെസ്റ്റിനെത്തുന്ന വാഹനങ്ങൾക്കുള്ളിൽ ക്യാമറകൾ ഘടിപ്പിക്കാനുള്ള നിർദ്ദേശവും നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ നിലയിൽ ടെസ്റ്റ് നടത്തുന്നത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ വണ്ടികളിലാണ്. ടെസ്റ്റ് നടത്തുന്ന സമയത്ത് സ്ത്രീകളോടുൾപ്പെടെ ഉദ്യോഗസ്ഥർ കയർത്ത് സംസാരിക്കുന്നു എന്ന് പരാതികൾ ലഭിക്കുന്നുണ്ട്. സ്ത്രീകളോടും പുരുഷന്മാരോടും ഉദ്യോഗസ്ഥർ ഒരു തരത്തിലും മോശമായി പെരുമാറുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ക്യാമറകൾ ഘടിപ്പിക്കുന്നത്. ലൈസൻസ് എടുക്കാനെത്തുന്ന ആളുകളോട് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും മറ്റും ഇത് തടസ്സമാകില്ല എന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. വാഹനാപകടമുണ്ടായി, ആളുകൾ മരിച്ചു, ഡ്രൈവറിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു തുടങ്ങിയ വാർത്തകൾ എന്നും മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്താൽ അവർ വേറെ എവിടെയെങ്കിലും പോയി വേറെ ലൈസൻസ് ഒപ്പിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റ് ഇനി മുതൽ കർശനമാക്കുന്നതും. കേരളത്തിലെ ലൈസൻസ് വളരെ അന്തസ്സുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കുറവ് ലൈസൻസ് നൽകുന്നത് ഒരു ജനകീയ പ്രശ്നമല്ല, മറിച്ചത് ജീവന്റെ പ്രശ്നമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. വ്യാപകമായി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർ ഈ സ്ഥാനത്ത് ഉണ്ടാവില്ല എന്ന മുന്നറിയിപ്പും ഗണേഷ് കുമാർ നൽകിയിട്ടുണ്ട്. ഇവിടെ നിരവധി ആളുകൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും പലരും ലൈസൻസ് എടുത്തതിനു ശേഷം വാഹനം ഓടിക്കാതെ ഇരിക്കുകയാണ് എന്നും ഗണേഷ് കുമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നാണ് മന്ത്രി ഇതിലൂടെയെല്ലാം വ്യക്തമാക്കുന്നത്. ഈ ആഴ്ച മുതൽ തന്നെ പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കെ എസ് ആർ ടി സിയിലും അടിമുടി മാറ്റങ്ങൾ തന്നെയാണ് ഗണേഷ് കുമാർ പ്ലാൻ ചെയ്യുന്നത്. നഷ്ടത്തിലോടുന്ന K S R T C bus സർവീസുകൾ നിർത്തുമെന്നും ജനപ്രതിനിധികൾ ഇതിൽ പരിഭവിക്കരുത് എന്നും മന്ത്രി പറയുന്നുണ്ട്. മറ്റു യാത്രാ സംവിധാനങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സർവീസ് നിലനിർത്തുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും വരുമാനം കൂട്ടുക മാത്രമല്ല ചിലവ് കുറയ്ക്കൽ കൂടി കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. സ്വകാര്യ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാനുള്ള ശ്രമം നടത്തും. K S R T C സ്റ്റാൻഡുകളിൽ toilet അടക്കമുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തും. K S R T C ജനകീയമാക്കും. ജനങ്ങൾക്ക് ഉപകാരമെങ്കിൽ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും സർവീസ് നടത്തുമെന്നും ഗണേഷ് കുമാർ പറയുന്നുണ്ട്.
ഒപ്പം തന്നെ എ ഐ ക്യാമറ കെലക്ട്രോണിന് കൊടുക്കാനുള്ള പണം സംബന്ധിച്ച വിഷയത്തിൽ ധനകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് അത് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പരിശോധിച്ച് കെലക്ട്രോണിന് പണം കൊടുക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.